രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജോർദാൻ സന്ദർശനം.
അവസരങ്ങളുടെ പുതിയ വാതിലുകളാണ് ഇന്ത്യ തുറന്നിരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യ ജോർദാൻ ബിസിനസ് ഫോറത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് ജോർദാനെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം അഞ്ച് ബില്യൺ യു എസ് ഡോളറായി ഉയർത്തുകയാണ് ലക്ഷ്യം.
भारत आज जॉर्डन का तीसरा सबसे बड़ा ट्रेडिंग पार्टनर है। मैं जानता हूं कि बिजनेस की दुनिया में नंबर्स का महत्व होता है, लेकिन यहां हम सिर्फ नंबर्स गिनने नहीं आए, बल्कि हम लॉन्ग टर्म रिलेशनशिप बनाने आए हैं। एक जमाना था जब गुजरात से पेट्रा के रास्ते यूरोप तक का व्यापार होता था। हमारी फ्यूचर प्रॉस्पेरिटी के लिए हम वो लिंक्स फिर से रिवाइव करने होंगे।
The great leadership of Prime Minister Modi, India has witnessed great growth, and we look forward to working with you all to take our economic partnership to further heights.
Jordan കിരീടാവകാശി അൽ ഹുസൈൻ ബിൻ അബ്ദുള്ള രണ്ടാമനുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ഇരുവരും ഒന്നിച്ച് ജോർദാൻ മ്യൂസിയം സന്ദർശിച്ചു. നേരത്തെ ജോർദാൻ രാജാവ് അബ്ദുള്ള ബിൻ അൽ ഹുസൈനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. ഉഭയകക്ഷി സഹകരണമടക്കം അഞ്ച് കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചു. ഊർജ്ജ മേഖലയിലെ സാങ്കേതിക സഹകരണം, ഡിജിറ്റൽ പരിവർത്തനം, നിർണായക ധാതുക്കൾ, ആണവ സഹകരണം തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും ചേർന്ന് പ്രവർത്തിക്കാനും ധാരണയായി. ഭീകരതയ്ക്കെതിരെ ശക്തമായി പോരാടുമെന്ന് ഇരു രാജ്യങ്ങളും അറിയിച്ചു. ഭീകരവാദത്തിനെതിരായ ജോർദാന്റെ ശക്തമായ നിലപാടിനെ പ്രധാനമന്ത്രി പ്രശംസിച്ചു. ഇന്ത്യ ജോർദാൻ നയതന്ത്ര ബന്ധത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചായിരുന്നു പ്രധാനമന്ത്രിയുടെ ജോർദാൻ സന്ദർശനം. News desk Doordarshan.